ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം കണ്ട് ലോകം ഞെട്ടിയിരിക്കുകയാണ്. ഇസ്രായേലിനെ ആക്രമിച്ചതോടനുബന്ധിച്ച് ഇറാൻ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഇതുവരെ ലോകം കാണാത്ത രീതിയിലുള്ള ആയുധങ്ങൾ കൊണ്ടാണ് തങ്ങൾ ഇറാൻ ഇസ്രായേലിനെ പരീക്ഷിക്കുക എന്നുള്ളത്. നിങ്ങൾ കാണുകയോ കേൾക്കുകയോ അറിയുകയോ ചെയ്യാത്തത്ര നൂതനവും ശക്തവുമായിരിക്കുന്ന ആയുധങ്ങളുടെ ശൃംഖല തങ്ങളുടെ കൈവശത്തിലുണ്ട്. തങ്ങൾക്ക് നേരെ ഒരു തിരിച്ചടി ഉണ്ടായാൽ തീർച്ചയായിട്ടും അതെല്ലാം എടുത്ത് പ്രയോഗിക്കും എന്ന് ഇറാൻ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിന്റെ യഥാർത്ഥത്തിൽ അവർ പറഞ്ഞ കാര്യം സത്യമാണ്, കൃത്യമാണ് എന്നുള്ളത് ലോകം ഇപ്പോൾ അംഗീകരിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ പേര് അയോൺഡോം എന്നാണ്. അത് വലിയ രീതിയിലുള്ള നൂതന സംവിധാനമായിട്ടാണ് അവർ നിർമ്മിച്ചത്. നിർമ്മിക്കാൻ വേണ്ടി അമേരിക്കയും ഫ്രാൻസും ഒക്കെ വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകിയിരിക്കുന്നു എന്ന്, അതുകൊണ്ട് ആ രാജ്യം സുരക്ഷിതമാണ് എന്നാണ് ആ കാര്യത്തിലൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ ആ സുരക്ഷിതത്വത്തെ വെല്ലുവിളിക്കുന്ന പ്രവൃത്തിയാണ് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ആക്രമണത്തോടു കൂടി ലോകത്തിന് മനസ്സിലായത്. ഇതിനെ തകർക്കാൻ വേണ്ടി സാധിക്കും, അത് തുരുതുരാ മിസൈലുകൾ അയച്ചാൽ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അറുപതിലധികം മിസൈൽ യൂണിറ്റിന് മാത്രമേ ഒരു ഈ അയൺ ഡോമിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കൂ എന്ന തരത്തിലൊക്കെ പോകുന്ന അതിന്റെ വിഷയ കാര്യങ്ങളൊക്കെ. അപ്പൊ അത് സുരക്ഷിതമായിരിക്കുന്ന ഒരു സംവിധാനമല്ല എന്നുള്ളത് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് തെളിയിച്ചത് ഇറാൻ അയൺ ഡോമുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രായേലിന്റെ രഹസ്യം ചോർത്തിയത് കൊണ്ടും പ്രതിരോധ സംവിധാനം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടുമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മൂന്ന് മിസൈലുകൾ അല്ലെങ്കിൽ മൂന്ന് ഡ്രോണുകൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്, ഇറാനിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് സ്ഥിരീകരണം നടക്കുന്നുണ്ട്. അത് ആരാണ് അയച്ചത് എന്നതിനെ കുറിച്ച് മാത്രമേ അഭിപ്രായ വ്യത്യാസമുള്ളൂ, ഇസ്രായേലാണെന്ന് ഇസ്രായേൽ പറയാത്തിടത്തോളം. പക്ഷേ അത് ആകാശത്ത് ഇറാന്റെ അതിർത്തിയിൽ എത്തുന്നതോടുകൂടി തകർന്ന് താഴെ വീഴുന്ന ചിത്രങ്ങൾ പുറത്തു വന്നു. അത് വളരെ കൃത്യമായ രീതിയിൽ അതിനെ ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് അതിന് പ്രതിരോധമായ രീതിയിൽ ഈ മിസൈലുകൾ പായിച്ചുകൊണ്ട് അതിനെ ഇടിക്കുന്നു, അത് തകരുന്നു, അങ്ങനെ ഒഴിഞ്ഞൊരു പ്രദേശത്തിലേക്ക് വീണ്ടും കണ്ട് കത്തുന്ന ചിത്രങ്ങളൊക്കെ ഇപ്പൊ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പ്രവൃത്തി ചെയ്ത യഥാർത്ഥത്തിൽ ആരാണ്? യഥാർത്ഥത്തിൽ ഇറാനാണ്. ഇറാൻ ഏത് രീതിയിലുള്ള പ്രതിരോധ സംവിധാനമാണ് ഉപയോഗിച്ചത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേലാണ് ഈ മിസൈൽ വിട്ടതെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ എങ്കിലും ആയിരിക്കും പോയിട്ടുണ്ടാവുക എന്ന് കണക്കാക്കുന്നു. അങ്ങനെയാണെങ്കിൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് അത് വീണുകൊണ്ട് അത് അവർ പറയപ്പെട്ട തബരീസ് എന്ന് പറയുന്ന നഗരമാണെങ്കിലും ഈ നിസ്ഹാർ എന്ന് പറയുന്ന നഗരമാണെങ്കിലും ആ നഗരത്തിൽ അവർ കൃത്യമായി ലക്ഷ്യം കാണിക്കുന്ന പ്രദേശത്ത് വീണുകൊണ്ട് വലിയ സ്ഫോടനം നടത്തുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യണം. ആ ഭാഗത്തേക്ക് എത്തുന്നതിന് മുമ്പ് ആകാശത്ത് വെച്ച് അത് തകർത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിൽ നിരീക്ഷണത്തോടു കൂടി മനസ്സിലാക്കാനുള്ള എന്തോ സംവിധാനം ഇറാന്റെ കൈവശത്തിലുണ്ട്, പ്രതിരോധിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വൈദൂരത്തിൽ വരുന്ന ഒരു മിസൈലിനെ തകർക്കാൻ അത്ര തന്നെ കിലോമീറ്റർ വൈദൂരത്തിലുള്ള ഒരു മിസൈൽ ഇതിന് പ്രതിരോധമായിട്ട് പോകണം എന്നാണ് ഇതിന്റെ ശാസ്ത്രീയപരമായിരിക്കുന്ന കണക്ക്.
അങ്ങനെയാണ് യഥാർത്ഥത്തിൽ അയൺ ഡോമിന്റെ സംവിധാന കാര്യങ്ങളും ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. വരുന്ന സ്പീഡിന് പ്രതിരോധമായ രീതിയിൽ അത്രയും സ്പീഡുള്ള മിസൈലുകളെ കടത്തി വിട്ടിട്ട് കൊണ്ടാണ് ഇതിനെ കൂട്ടിമുട്ടിച്ചുകൊണ്ട് തകർത്തെറിയുന്നത്. ഇതേ പ്രവൃത്തിയാണ് ഇറാൻ ചെയ്തത്. പക്ഷേ ഇറാൻ ചെയ്ത പ്രവൃത്തിയിൽ അയൺ ഡോം സംവിധാനമല്ല, മറ്റെന്തോ സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ആകാശ യുദ്ധത്തിന് വേണ്ടി വലിയ രീതിയിലുള്ള ശക്തി സംഭരിച്ച രാജ്യം തന്നെയാണ് എന്നുള്ളത് ലോകം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതേക്കുറിച്ചുള്ള ഒരു വലിയ പഠനം തന്നെ ഇപ്പോൾ അമേരിക്കയും ഫ്രാൻസും ഒക്കെ നടത്തുകയാണ്. വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന ഇറാന്റെ സംവിധാനം എന്ത് ഏതെല്ലാം വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് നിർമ്മിച്ചതാണ്, ആരാണ് നിർമ്മിച്ചത്, അതിന് ശക്തി എത്രോളമുണ്ട് എന്നുള്ളതാണ്. മൂന്ന് മിസൈലാണ് പായിച്ചതെങ്കിലും മൂന്നും ഭൂമി തൊടാത്ത രീതിയിൽ ആകാശത്ത് തന്നെ അതിനെ തകർക്കാൻ വേണ്ടി സാധിച്ചു. ഒന്ന് ഭൂമിയിലേക്ക് വീണ് ഒഴിഞ്ഞ പ്രദേശത്ത് നിന്ന് പൊട്ടിച്ചെതറി കത്തുന്ന ചിത്രങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. അപ്പൊ ഇത്രയും ശക്തമായിരിക്കുന്ന ഈ സംവിധാനം ഉണ്ടാവണമെങ്കിൽ ഇസ്രായേലിൽ നിന്ന് ഈ മിസൈൽ പറക്കുന്നതിന്റെ സമയം പോലും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി ഇറാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ പ്രതിരോധ സംവിധാനത്തിലും ലോകോത്തര നിലവാരമുള്ള രാജ്യത്തോളം ഈ ഇറാൻ വളർന്നിരിക്കുന്നു എന്ന് തെളിയിച്ച ഒരു സ്ഫോടനം കൂടിയാണിത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാനെ ഒന്നുകൂടി ഭയപ്പെടാൻ വേണ്ടി മാത്രമാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണം ഉപകരിച്ചത് എന്നുള്ളതാണ്. ഇറാനിൽ അത്രയൊന്നും ശക്തിയും സംവിധാനങ്ങളൊന്നും ഇല്ല എന്ന് ലോകത്തോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. തങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കും, തങ്ങൾക്ക് തകർക്കാൻ വേണ്ടി സാധിക്കും, ഈ കാര്യങ്ങളൊക്കെയാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ലോകം അത് വിശ്വസിക്കുകയും ചെയ്തു. കാരണം അവരുടെ പ്രവൃത്തികളും അവരുടെ വ്യത്യസ്ത മേഖലയൊക്കെ അവർ ഇടപെടുന്ന രീതിയൊക്കെ നോക്കുന്ന സമയത്ത് വലിയ ശക്തിയുള്ള രാജ്യമാണ്, ആണവായുധമുള്ള രാജ്യമാണ്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും അടക്കം അടക്കം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളുമായിട്ട് സൗഹൃദം പങ്കിടുന്ന രാജ്യമാണ്. ആയുധപരമായും സാമ്പത്തികപരമായും സൈനികമായും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കുന്ന ഒരു രാജ്യമെന്ന നിലക്ക് ഇസ്രായേൽ എന്താണോ പറയുന്നത് അത് ലോകം അംഗീകരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് ദരിദ്ര രാജ്യമായി, ദരിദ്ര രാജ്യമല്ലെങ്കിൽ പോലും സാമ്പത്തിക പ്രയാസമുള്ള അത്രയൊന്നും വലിയ മുന്നേറ്റ വികസന സംബന്ധമായ കാര്യത്തിൽ ഇല്ലാത്തൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇത്രയും ശക്തിയുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമാണ് എന്ന് ഇസ്രായേൽ ഇതുവരെ കണക്കുകൂട്ടി. എന്നാൽ ഒക്ടോബർ പതിനാലാം തീയതിയാണ് ആ നിലപാടൊക്കെ തെറ്റിച്ചത്. നേർക്ക് നേരെ മുഖാമുഖം യുദ്ധത്തിന് തയ്യാറാണ് എന്ന പ്രഖ്യാപനത്തോടു കൂടി ഇറാൻ എന്ത് ചെയ്യുന്നു? ഇസ്രായേലിലേക്ക് ഈ മിസൈലുകൾ അയക്കുന്നു. അതിന് പ്രത്യാക്രമണം എന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം എന്ത് ചെയ്യുന്നത്? ഇസ്രായേൽ അയക്കുന്നത്. ഇസ്രായേൽ അയക്കുന്നതിനെയാണ് പ്രതിരോധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായി നേർക്കുനേരെ ഏറ്റുമുട്ടി വിജയിക്കുകയില്ല, വിജയിക്കാൻ സാധിക്കുകയില്ല എന്ന് കൃത്യമായി തെളിഞ്ഞ ഒരു ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോ ഭയപ്പാടിലാണ് എന്നത് പറയുന്നത് അവരുടെ ആയുധത്തിന്റെ, ഇറാന്റെ ആയുധത്തിന്റെ ശക്തിയും സൈനികപരമായിരിക്കുന്ന ബലവുമെല്ലാം ലോകത്തോട് വിളിച്ചു പറഞ്ഞ യഥാർത്ഥത്തിൽ ഉക്രൈനാണ്. ഞങ്ങൾക്കെതിരെ റഷ്യ നടത്തുന്ന ആ റഷ്യ നടത്തുന്ന യുദ്ധത്തിൽ റഷ്യ ഉപയോഗിക്കുന്ന ആയുധത്തിൽ മുപ്പത് ശതമാനമോ അതിൽ കൂടുതലോ ഇറാൻ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളും പ്രതിരോധ സംവിധാനവുമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ട് ഉപരോധം ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരോട് ആ പ്രവൃത്തി നിർത്താൻ വേണ്ടി പറയുകയോ ചെയ്യണം എന്ന് ഈ ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി പല ഘട്ടങ്ങളിലും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോട് പറഞ്ഞതാണ്.
എന്നാൽ ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായി നല്ല സൗഹൃദ ബന്ധം ഇല്ലാത്തതിനാൽ അവരത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അപ്പൊ ആയുധപരമായ രീതിയിൽ എല്ലാ കാലത്തും ഇസ്രായേലുമായി ഈ അമേരിക്കയുമായിട്ട് ഉടക്കി നിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇറാൻ എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഉപരോധത്തിന്റെ ഒരു നീണ്ട പതിറ്റാണ്ടുകളോളം നീണ്ടിരിക്കുന്ന ഉപരോധത്തിനിടയിലും അവർ സൈനികപരമായ രീതിയിൽ ഇത്രത്തോളം വ്യാപ്തി നേടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വലിയ മുന്നേറ്റം നേടിയിട്ടുണ്ടെങ്കിൽ അവരെ ഭയപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി ലോകത്തിനുണ്ടായിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനും മാത്രമല്ല, ഇസ്രായേലും മാത്രമല്ല, അറബ് രാജ്യത്തിനും ഭയപ്പാടാണ്. യുദ്ധമുഖത്ത് തങ്ങൾ സജീവമാണ്. യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് ധൈര്യമുണ്ട്, ശക്തിയുണ്ട്, പിൻബലമുണ്ട്, അതോടൊപ്പം തന്നെ വിശ്വാസപരമായിരിക്കുന്ന ദൃഢതയുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം കൂടി ഒത്തുചേർന്നിരിക്കുന്നു. പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ പാലസ്തീന്റെ പൂർണ്ണമായിരിക്കുന്ന സ്വാതന്ത്ര്യത്തിനോട് സ്വാതന്ത്ര്യത്തോടെ അല്ലാതെ ഒരിക്കലും ഈ യുദ്ധം അവസാനിക്കില്ല എന്ന തരത്തിൽ ഇറാൻ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാം തകർന്ന് തരിപ്പണമായ രീതിയിലും ലോകത്തിന്റെ മുൻപിൽ എളിഭ്യരായി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇപ്പോൾ അമേരിക്ക അടങ്ങുന്ന, ഇസ്രായേൽ അടങ്ങുന്ന രാജ്യങ്ങളൊക്കെ ആലോചിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് എന്തൊക്കെ പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളുമാണ് ഇറാന്റെ കൈവശത്തിലുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുകയാണ്. അത് കൃത്യമായ രീതിയിൽ പഠിക്കാതെ ഒരിക്കലും ഇറാനെ നേരിടാൻ വേണ്ടി സാധിക്കില്ല. ഇറാൻ ആണെങ്കിൽ എല്ലാവിധ സൈനിക ശക്തിയും മറ്റുള്ള ശത്രുപക്ഷത്തിന് എത്രത്തോളം ഉണ്ടോ എന്നത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള പ്രതിരോധ സംവിധാനം ഒരുക്കുകയും അതെല്ലാം ഭൂമിയുടെ അണ്ടർഗ്രൗണ്ടിൽ വലിയ സുരക്ഷാ സംവിധാനത്തോടു കൂടി ഒതുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ കാര്യം കൂടി ലോകരാജ്യത്തെ ഇപ്പോൾ ഭയപ്പാടിലെത്തിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.